നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ആശാസമരത്തിന്റെ വാർഷിക ദിനത്തിൽ ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാർച്ച് നടത്തി. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച March Kerala ASHA health workers association സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
മടങ്ങില്ല. മിനിമം വേതനം നേടാതെ ഞങ്ങളുടെ സമരം തീരില്ല. ഞങ്ങളുടെ സമരം തീരില്ല. ഐതിഹാസിക സമരത്തിൽ മരണമുതിർക്കും ദിവസത്തിൽ ആശമാർക്കൊരു 100 രൂപ കൂലി കൂട്ടാൻ പണമില്ല. നിങ്ങളെ ന്യായം ന്യായീകരണം ഞങ്ങൾക്കൊട്ടും ചെയ്യുന്നില്ല. പാർട്ടി ക്ലാസ്സിലിരിക്കാഞ്ഞിട്ട്, അച്ചടക്കക്കുറവ് കൊണ്ട് ഞങ്ങൾ തിരിയും തിരിയുന്നില്ല.
ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ 2025 ഫെബ്രുവരി 10-ാം തീയതി ഈ തെരുവിലേക്ക് കടന്നു വന്ന് ഒരു സമരം ആരംഭിക്കുമ്പോൾ ആ സമരം കേരളത്തിൽ
സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ professor M B Mathai, Joseph C Mathew, doctor S S Lal, doctor Arifa, O V Usha, advocate Thomas Kayamkulam, P Usha, Shailaja K John, doctor D Surendranath, S Saubhagyakumari തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എസ് മിനി സ്വാഗതവും കെ പി റോസമ്മ നന്ദിയും പറഞ്ഞു.
ഈ ഒരു വർഷക്കാലവും നമ്മുടെ സമരമുഖത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഈ സമരം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ 266 ദിവസം ഈ ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്ന് പിന്തുണച്ചതുപോലെ വീണ്ടും വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയുക ഈ വേദിയിൽ സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ബഹുമാന്യരായ പല വ്യക്തിത്വങ്ങളും ഇവിടെ സംസാരിക്കാറുണ്ട്. സുഹൃത്തുക്കളെ, ഈ സമരമുയർത്തിരിക്കുന്ന ഇത്തരം വലിയ പ്രശ്നങ്ങൾ ആശാ സമരത്തിന് അത് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ ഞങ്ങൾ വളരെയധികം ചാരിതാർത്ഥ്യജനകമാണ് ചാരിതാർത്ഥ്യമുള്ളവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ആശാവർക്കർമാരെ, നാം ഇവിടെ ഇപ്പോൾ കൂടിയിരിക്കുന്നതും ഇവിടെ അവസാനിപ്പിക്കുന്നതും സമരമല്ല. നമ്മൾ മുമ്പോട്ട് വച്ചിരിക്കുന്ന മുഴുവൻ ഡിമാൻഡുകളും ഏറ്റവും മിനിമം ഡിമാൻഡുകളാണ്. ആ മിനിമം ഡിമാൻഡുകൾ എങ്കിലും ഈ സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിച്ചേ പറ്റുള്ളൂ. കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ടും അംഗീകരിച്ചേ പറ്റുള്ളൂ. കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ സമരം തുടങ്ങിയ ഏതാനും മാസങ്ങൾ, ഒരു മാസം പിന്നിട്ടപ്പോൾ തന്നെ അവർ ഒരു വർധന വരുത്തി.
ആശാ വർക്കർമാരുടെ ചരിത്രത്തിൽ ആദ്യമായി അവരെ പണിയെടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വർധനവാണ് കഴിഞ്ഞ മാർച്ചിൽ, ഫെബ്രുവരി മാർച്ചിൽ കൊണ്ടുവന്ന ആ ഇൻസെന്റീവിന്റെ വർധനവ്. 1500 രൂപ ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടും അതുപോലെ പല ഇൻസെന്റീവുകളും വർദ്ധിപ്പിച്ചുകൊണ്ടും നേരത്തെ മിനി പറഞ്ഞതുപോലുള്ള പല കാര്യങ്ങളും വർദ്ധിപ്പിച്ചു. പക്ഷേ ഈ ഗവൺമെന്റ് ഇപ്പോഴും കൊടുത്തിട്ടില്ല. അത് കൊടുക്കാൻ മടിക്കുന്ന ആളുകളാണ് പറയുന്നത്, നിങ്ങൾ എന്തേ അവരോട് വീണ്ടും ചോദിക്കില്ല? ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇനിയും ചോദിക്കുകയും ചെയ്യും. അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. പക്ഷെ അവർ ചെയ്തത്, അത് കൂട്ടിയത് എന്തേ നിങ്ങൾ തരുന്നില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയൂ ആദ്യം. അത് മറുപടി പറയാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് സമരം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. ഇത് തൊഴിലാളികളുടെ പണിയെടുക്കുന്നവരുടെ സമരമാണ്. പണിയെടുക്കുന്നവരുടെ സമരങ്ങൾ നമ്മുടെ സംസ്ഥാനത്തില്ല എന്ന് പല പത്രങ്ങളും എഴുതി. തണുത്തുപോയ കേരളം, സമരച്ചൂടില്ലാതായ കേരളം എന്ന പത്രങ്ങൾ എഴുതി. കാരണം സമരങ്ങളില്ലായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ആശാ സമരം ഈ സംസ്ഥാനത്തെ ഒന്ന് ചൂടാക്കിയെടുത്തത്. സമരങ്ങൾ കൊണ്ട്, മുദ്രാവാക്യങ്ങൾ കൊണ്ട്, പ്രക്ഷോഭണങ്ങൾ കൊണ്ട് ഈ സമരം ഈ കേരളത്തെ ഒന്ന് ചൂടിലേക്ക് കൊണ്ടുവന്നു. ഒരു സമര ചൂടിലേക്ക് കൊണ്ടുവരാൻ ആശാ സമരത്തിന് കഴിഞ്ഞു കേരളത്തെ. ഇനി അത് പുറകോട്ട് പോകില്ല. പോകാൻ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ അതിന് പരമാവധി ശ്രമിക്കുന്നുണ്ട്. സമരത്തിന്റെ മുനയൊടിക്കാനും ചൂട് തണുപ്പിക്കാനും നിങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ വർഗ ആവശ്യം അതാണ്. പക്ഷെ അവിടെ നിന്നും ഒരു മാറ്റം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നതാണ് ഈ ആശാ സമരത്തിന്റെ പ്രത്യേകത. അതിനിയും മുമ്പോട്ട് കൊണ്ടുപോകും. അതിനാർക്കും തടയാൻ കഴിയില്ല എന്ന് എവരെയും ഒന്നുകൂടി ഉണർത്തിച്ചുകൊണ്ട് ഈ സമരം, ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിച്ചു നിർത്തുന്നു.